നമസ്കാരം. ഇറാൻ ആക്രമണത്തെ തുടർന്ന് അടച്ച qatar വ്യോമപാത തുറന്നു. കുവൈത്ത് ഉൾപ്പെടെ മറ്റ് ഗൾഫ് രാജ്യങ്ങളിലും വ്യോമപാതകൾ തുറന്നു. qatar airways ഉൾപ്പെടെ സർവീസുകൾ പുനരാരംഭിച്ചു. പല വിമാന കമ്പനികളും നേരത്തെ സർവീസുകൾ റദ്ദാക്കിയിരുന്നു. തിരുവനന്തപുരം ദുബായ് എമിറേറ്റ്സ് വിമാനവും തിരുവനന്തപുരം അബുദാബി ഇത്തിഹാദും തിരുവനന്തപുരം ഷാർജ എയർ അറേബ്യയും പതിവ് സർവീസ് നടത്തി. അതേസമയം എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ Muscat, Sharjah, Abu Dhabi, Dammam, Dubai സർവീസുകൾ, qatar airways ദോഹയിലേക്കുള്ള വിമാനം, കുവൈത്ത് airways കുവൈറ്റിലേക്കുള്ള സർവീസ്, ഇൻഡിഗോയുടെ ഷാർജയിലേക്കുള്ള വിമാനവും ഇന്ന് രാവിലെ റദ്ദാക്കി. യു എ ഇ വ്യോമപാതകൾ താൽക്കാലികമായി അടച്ചിരിക്കുകയാണെന്ന് live flight tracking website Flight Radar വ്യക്തമാക്കുകയും ചെയ്തു. ഇതിന് ഔദ്യോഗിക സ്ഥിരീകരണമില്ല. ഖത്തറിലെ യു എസ് സൈനിക താവളങ്ങളിലെ ആക്രമണമാണ് പ്രതിസന്ധിക്ക് കാരണമായത്. ഇറാൻ അപ്രതീക്ഷിത ആക്രമണമാണ് ഖത്തറിൽ നടത്തിയത്. തുടർന്ന് മേഖലയിലെ സാഹചര്യം സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ടെന്ന് യു എ ഇ വിമാന കമ്പനിയായ ഫ്ലൈ ദുബായ് അറിയിക്കുകയായിരുന്നു. ഇതിനിടയിലാണ് ഖത്തറിൽ വ്യോമപാത തുറന്നുവെന്ന സൂചനകൾ എത്തുന്നത്. തിരുവനന്തപുരത്ത് നിന്നും വിമാനങ്ങൾ പറന്നതോടെ ഇതിന് സ്ഥിരീകരണം എത്തുകയായിരുന്നു. എങ്കിലും പല സർവീസുകളും ഇതിനിടയിൽ പ്രതിസന്ധിയിലായിട്ടുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് എത്തിഹാദ്, എമിറേറ്റ്സ്, എയർ അറേബ്യ സർവീസുകളാണ് നടന്നത്. ഇറാന്റെ ആക്രമണം ഉണ്ടാകുമെന്ന മുന്നറിയിപ്പിനെ തുടർന്നാണ് qatar വ്യോമപാത നേരത്തെ അടച്ചിരുന്നത്. പിന്നാലെ സുരക്ഷാ നടപടികളുടെ ഭാഗമായി താൽക്കാലികമായി വ്യോമപാത അടച്ചിടുകയാണെന്ന് ബഹ്റൈനും അറിയിച്ചു. ഇറാന്റെ മിസൈൽ ആക്രമണത്തിന് പിന്നാലെ qatar, Bahrain, U A E എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള വ്യോമഗതാഗതം നിശ്ചലമായ അവസ്ഥയിലാണെന്ന് ഫ്ലൈറ്റ് റഡാർ വെബ്സൈറ്റ് നേരത്തെ സൂചിപ്പിച്ചിരുന്നു. എങ്കിലും പല സർവീസുകളും പുനരാരംഭിക്കുന്നുണ്ട് എന്ന വിവരങ്ങളും ഇതിനിടയിൽ പുറത്തു വരുന്നുണ്ട്. അതേസമയം ഇന്ത്യൻ സമയം ചൊവ്വാഴ്ച പുലർച്ചെ രണ്ട് മണിയോടെ കുവൈത്തും ബഹ്റൈനും വ്യോമപാത തുറന്നതായി സി എൻ എനും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. qatar വ്യോമപാത അടച്ചതിനാൽ കേരളത്തിൽ നിന്ന് ഗൾഫ് മേഖലകളിലേക്കുള്ള നിരവധി വിമാനങ്ങൾ റദ്ദാക്കേണ്ടതായ അവസ്ഥ വന്നിരുന്നു. ഇതിനിടയിലാണ് വ്യോമപാത qatar വീണ്ടും തുറക്കുന്നത്. ബി ബി സി അടക്കം ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഖത്തറിലെ ഹമദ് വിമാനത്താവളത്തിൽ qatar സമയം രാത്രി പന്ത്രണ്ട് മണിയോടെ വിമാനങ്ങൾ സർവീസ് തുടങ്ങി. പ്രാദേശിക സമയം ഇന്നലെ വൈകിട്ട് ആറ് നാൽപ്പത്തിയഞ്ചിനാണ് വ്യോമപാത അടയ്ക്കുന്നതായി qatar പ്രഖ്യാപിച്ചത്. അഞ്ച് മണിക്കൂറിലേറെ സർവീസ് മുടങ്ങിയതിനാൽ ചില വിമാനങ്ങൾ റദ്ദാക്കി. ഇന്നും വിമാന സർവീസുകളുടെ സമയക്രമത്തിൽ മാറ്റമുണ്ടാകും. യാത്രക്കാരുടെ പ്രയാസങ്ങൾ ലഘൂകരിക്കാൻ കൂടുതൽ ജീവനക്കാരെ വിന്യസിച്ചതായി qatar airways അറിയിച്ചു. വ്യോമപാത തുറന്നതിനെ തുടർന്ന് ഖത്തറിലേക്കുള്ള തിരുവനന്തപുരത്ത് നിന്നുള്ള വിമാന സർവീസുകൾ പുനഃസ്ഥാപിച്ചു. തിരുവനന്തപുരം ദുബായ് എമിറേറ്റ്സ് വിമാനം, തിരുവനന്തപുരം Abu Dhabi Etihad, Thiruvananthapuram Sharjah Air Arabia എന്നിവയും പുറപ്പെട്ടു. ഇന്ന് പുലർച്ചെയാണ് വിമാനങ്ങൾ എത്തിയതും പുറപ്പെട്ടതും. ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള യു എസിന്റെ ആക്രമണത്തിന് തിരിച്ചടിയായി ദോഹയിലുള്ള യു എസ് സൈനിക താവളം ഇറാൻ ഇന്നലെ ആക്രമിച്ചതിനെ തുടർന്നാണ് വ്യോമപാത അടച്ചത്. ആക്രമണത്തിൽ ആറോളം മിസൈലുകൾ അയച്ചതായിട്ടാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഒരു മിസൈൽ qatar വ്യോമതാവളത്തിൽ പതിച്ചതായി qatar സ്ഥിരീകരിച്ചു. അതിനിടെ ഖത്തറിലെ യു എസ് സൈനിക താവളം ആക്രമിച്ചതിനെ തുടർന്ന് ഇറാനും ഇസ്രയേലിനും ഇടയിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ച് ട്രംപ് കാര്യങ്ങൾ പുതിയ തലത്തിലെത്തിച്ചു. ട്രംപിന്റെ വെടിനിർത്തൽ പ്രഖ്യാപനം ഇസ്രയേൽ മാധ്യമങ്ങൾ സ്ഥിരീകരിക്കുമ്പോഴും ട്രംപിന്റെ വെടിനിർത്തൽ പ്രഖ്യാപനം ഇസ്രയേൽ മാധ്യമങ്ങൾ സ്ഥിരീകരിക്കുമ്പോഴും ഇറാൻ ഇത് അംഗീകരിച്ചിട്ടില്ല. ഇറാന്റെ ആക്രമണത്തിന് മുമ്പ് ഖത്തറിലെ യു എസ് എംബസി അമേരിക്കൻ പൗരന്മാരോട് ജാഗ്രത പുലർത്തണമെന്നും മതിയായ സ്ഥലങ്ങളിൽ അഭയം തേടണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. ആ ഉത്തരവ് പിന്നീട് പിൻവലിച്ചു. ചൊവ്വാഴ്ച പ്രവർത്തനങ്ങൾ സാധാരണ പോലെ പുനരാരംഭിക്കുമെന്ന് എംബസി അറിയിച്ചു. ചൊവ്വാഴ്ച രാജ്യത്ത് വിമാന ഗതാഗതം സാധാരണ നിലയിലാകുമെന്ന് ഖത്തർ ഉദ്യോഗസ്ഥരും പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിങ്കളാഴ്ചയാണ് മുന്നറിയിപ്പില്ലാതെ താമസക്കാരുടെയും സന്ദർശകരുടെയും സുരക്ഷ ഉറപ്പാക്കാൻ വ്യോമാതിർത്തി അടച്ചിടുകയാണെന്ന് ഖത്തർ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചത്. അതേസമയം ഇസ്രായേലും ഇറാനും പൂർണ്ണമായും വെടിനിർത്തലെത്തിയെന്ന് ട്രംപ് തന്റെ സാമൂഹ്യ മാധ്യമമായ ട്രൂത്ത് സോഷ്യലിലൂടെയാണ് പ്രഖ്യാപിച്ചത്. ഇതിനിടയിൽ ടെഹ്റാനിൽ ഇസ്രായേൽ വ്യോമാക്രമണം തുടരുകയാണ്. അതുകൊണ്ട് തന്നെ ട്രംപിന്റെ വിശദീകരണത്തിലും വ്യക്തത വന്നിട്ടില്ല.